നമസ്കാരം, thejas news ഇലേക്ക് സ്വാഗതം. wayanad lakkidi യിൽ തണ്ടർബോൾട്ട് സംഘവും മാവോവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന് പോലീസ്. മഞ്ചേരി നെല്ലിക്കുത്ത് സ്വദേശി CP ജലീലാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. അതേസമയം നടന്നത് വ്യാജ ഏറ്റുമുട്ടലാണെന്ന ആരോപണവുമായി ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറിയും CP ജലീലിന്റെ സഹോദരനുമായ CP Rasheed. Kozhikode Wayanad ദേശീയപാതയിലെ lakkidi ഉപവൻ റിസോർട്ടിലാണ് ഏറ്റുമുട്ടൽ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. രാത്രി 9ഓടെ തുടങ്ങിയ ഏറ്റുമുട്ടൽ പുലർച്ചെ 4 മണിവരെ നീണ്ടുനിന്നതായും റിപ്പോർട്ടുണ്ട്. ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് മാവോവാദികൾ റിസോർട്ടിലെത്തിയത്. പണവും ഭക്ഷണവും ആവശ്യപ്പെട്ടതായി പോലീസ് പറയുന്നു. വെടിവയ്പ്പിനെ തുടർന്ന് മാവോവാദി നേതാവായ വേൽമുരുകന് പരിക്ക് പറ്റിയതായാണ് പോലീസ് വൃത്തങ്ങൾ ആദ്യഘട്ടത്തിൽ അറിയിച്ചത്. എന്നാൽ റിസോർട്ടിന് സമീപം കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോഴും റിസോർട്ടും പരിസര പ്രദേശങ്ങളും പോലീസ് നിയന്ത്രണത്തിലാണ്. മൃതദേഹം കാണുവാനോ തിരിച്ചറിയുവാനോ ബന്ധുക്കളെ അനുവദിച്ചിട്ടില്ലെന്ന് ആരോപണമുണ്ട്.
ഇന്നലെ 9:45 കൂടി വെടിവെപ്പ് നടന്നു എന്ന് പറഞ്ഞിട്ട് ഇത് ഈ ഒരു അരമണിക്കൂർ മുമ്പ് ഒരാൾ കൊല്ലപ്പെട്ടു എന്നും കൊല്ലപ്പെട്ട ആൾ ഇന്നതാണെന്നും ഇവർ സ്ഥിരീകരിക്കുന്നത്. അപ്പൊ എന്താണ് ഇത്ര താമസം? അതായത് അയാൾക്ക് പരിക്കേറ്റ ഒരാളെ കൊല്ലാൻ വേണ്ടി ഇവർ കാത്തിരുന്നതാണോ? ഇന്നലെ പരിക്കേറ്റ ഒരാളെ ആശുപത്രി കാണിക്കുക, മറ്റൊരു ആദ്യം പരിക്കേറ്റു എന്നാണ് പറഞ്ഞത്, ഇപ്പോഴാണ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതും ആളാരാന്ന് പറയുന്നത്. അപ്പോൾ വെടിയേറ്റ് പരിക്കേറ്റ ഒരാളെ മണിക്കൂറുകളോളം ചോര വാർന്ന് പോകാൻ അനുവദിക്കുന്ന തരത്തിൽ അവിടെ വെച്ചു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രാഥമികമായിട്ടുള്ള കാര്യം. പിന്നെ ഒരാൾ ഇപ്പോഴും പരിക്കേറ്റ്, ഒരാൾ കൊല്ലപ്പെട്ട് വേറൊരാളും കൂടി പരിക്കേറ്റു എന്ന് പറയുന്നു. അയാളും മരിക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ആശുപത്രി കാണിക്കുന്നില്ല? എന്തുകൊണ്ട് നിജസ്ഥിതി പുറത്ത് പറയുന്നില്ല? എന്തുകൊണ്ട് ബന്ധുക്കളെ ഔദ്യോഗികമായി വിവരം അറിയിക്കുന്നില്ല? ബന്ധുക്കളായി ഡെഡ് ബോഡി വാങ്ങാൻ തയ്യാറാണ്. എന്തുകൊണ്ട് ഡെഡ് ബോഡി വാങ്ങാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ബന്ധുക്കളെ കാണാനും ഒന്നും ഇവർ അനുവദിക്കാത്തത് എന്തുകൊണ്ട്? കൃത്യമായും ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കൈകാര്യം ചെയ്തൊരു കൊലപാതകത്തിന്റെ എല്ലാ സംശയവും ഇതിനകത്തുണ്ട്. ഒന്ന്, റിസോർട്ടിന്റെ അകത്ത് ഡെഡ് ബോഡി റിസോർട്ടിന്റെ അകത്താണെന്ന് ആദ്യം പത്രങ്ങളൊക്കെ പറയുന്നു. ഇവിടെ കാട്ടിന്റെ അകത്ത് മലിഞ്ഞു കിടക്കുന്ന ഒരു പടം വരുന്നു. ഒരു mavoist നീല, ഇത്രയും ഡാർക്കായിട്ടുള്ള നീല കുപ്പായിട്ടിട്ടാണോ കാട്ടിൽ വരുന്നത്? ഛത്തീസ്ഗഡില് രമൺ സിംഗിന്റെയും പിന്നീട് കോൺഗ്രസിന്റെയും BJPയുടെ സർക്കാർ ചെയ്യുന്നത് പോലെ, ബംഗാളില് തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി ചെയ്യുന്നത് പോലെ, തമിഴ്നാട്ടില് DMKയും ADMKയും ചെയ്യുന്നത് പോലെ, ഗുജറാത്തിലും UP-യിലും ഒക്കെ ചെയ്യുന്നത് പോലെ പോലീസ് സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെ മാവോയിസം പോലുള്ള ഒരു പ്രശ്നത്തിൽ രാഷ്ട്രീയ പ്രശ്നമായി അഭിസംബോധന ചെയ്ത് കൈകാര്യം ചെയ്യുന്നതിന് പകരം ഈ അർത്ഥത്തിൽ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കുന്നതും എൻകൗണ്ടർ ചെയ്യുന്നതും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഒരു സ്ഥിരമായ പോലെ തന്നെ കേരളത്തിൽ സ്ഥിരമായിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇവർ അവരിൽ നിന്നൊട്ടും വ്യത്യസ്തരല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഈ ഇതിലൂടെ മനസ്സിലാകുന്നത്. പിണറായി വിജയൻ സർക്കാർ ഒരു കൊലയാളി സർക്കാരാണ്.
അതേസമയം CP ജലീലിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. wayanad ജില്ലാ collector AR Ajayakumar, sub collector NSK Umesh, Kannur IG Balram Kumar Upadhyaya, Wayanad SP Karuppaswamy എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. News desk, Thejas news.